ഈ വീഡിയോയിൽ വോയിസ് ഓവർ കുറവായിരിക്കും കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആ മനോഹരമായ സൗണ്ട്, കിളികളെ നാദവും അങ്ങനെ പലതും ഞാൻ കേട്ടത്. പിന്നെ വിചാരിച്ചു അതിന്റെ ഇടയിൽ എൻ്റെ ചിലവില ആവശ്യമില്ലല്ലോ. അപ്പോൾ കേട്ടു നോക്കാം നമുക്ക്. ഒരു സൂര്യാസ്തമയ കാഴ്ച കണ്ടില്ലേ? ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി കൃഷി കണ്ടാലോ? അതിൻ്റെ ഇടയിൽ ആമയുടെ വീഡിയോഗ്രാഫിയും നടക്കുന്നുണ്ട് കേട്ടാ. എന്തോ എന്തോ കണ്ടാ.
മിണ്ടല്ല.
അപ്പം ഇത് ക്യാബേജ് അല്ല, സോറി, കോളിഫ്ലവർ ആണേ. അപ്പം കണ്ടാ.
അച്ഛൻ ഫോട്ടോ എടുക്കണം വേണ്ട. നെല്ലൊരു ഫോട്ടോ എടുക്കണം വേണ്ട. അങ്ങനെയല്ല, ഇങ്ങോട്ടാ. ഇവിടെ.
ഒരേ ഇരിക്കണല്ലോ, അല്ലെങ്കിൽ ഇരിക്കും. അന്നേരം കാണും ചൊറിയോ. എന്നാ പച്ച.
കുറച്ച് കുറച്ച് പൊട്ടിച്ചോ, ഇങ്ങനെ പൊട്ടിച്ചോ.
വേണ്ട, 3X എടുക്കാനാ നോക്കാനാ. ആ പ്രീമിയം ഫ്രണ്ട്സ്.
മൂപ്പരിക്കല്ലോ.